ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രം എന്ന് പറയുന്നത് ആ ജനനം എന്ന് പറയുന്നത് മേടക്കൂറിലാണ്. ആ പൂരവും പൂരാടവും അനുജന്മ നക്ഷത്രങ്ങളാണ്. ഈ ഭരണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരെ പുറമേ കാണുന്നത് വലിയ അഹങ്കാരികളായിട്ടാണ് ഇവർ തോന്നുമെങ്കിലും ഇവർ യഥാർത്ഥത്തിൽ ഇവർ നല്ല നല്ല മനസ്സുള്ളവരും മറ്റുള്ളവർക്ക് സഹായം നൽകുവാനുള്ള ഒരു ചിന്താഗതി ഉള്ളവരുമാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയുണ്ട്. പൊതുവെ ഭരണി നക്ഷത്രക്കാർ ആദർശശാലികളാണ്. നമുക്ക് പ്രധാനമായിട്ട് നമ്മളൊരു കാര്യം ചോദിക്കും, ശുക്രദശയിൽ ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ശുക്രദശയാണ് എന്ന് പറയുന്ന ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആ കാലഘട്ടം ഏറ്റവും നല്ലത് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം. ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ഏറ്റവും മോശപ്പെട്ട ദശ ശുക്രനായിരിക്കും, ചിലപ്പോൾ ഏറ്റവും മോശപ്പെട്ട ദശ വ്യാഴമായിരിക്കും, ചിലപ്പോൾ ശനി അയാൾ രാജാവിനെ പോലെ വാഴുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരിക്കും. അപ്പോൾ ദശയല്ല, അയാൾ ജനിക്കുമ്പോൾ ഗ്രഹങ്ങൾ എങ്ങനെ നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഓരോരുത്തരുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങൾ അളക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഭരണി നക്ഷത്രക്കാരെ എന്ന് പറയുന്നത് സാഹസിക പ്രവൃത്തികൾ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. കാരണം സാഹസിക കർമ്മങ്ങൾ ചെയ്യുവാൻ വൈമുഖ്യരല്ല. കാരണം എന്ത് കാര്യത്തെയും അവർ സാഹസികമായി നേരിടുക എന്നുള്ളത് ഭരണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഇതെന്ന് പറയുന്നത് സത്യസന്ധരായിരിക്കും എന്നുള്ള, സത്യസന്ധരും ശുദ്ധഹൃദയരുമായിരിക്കും ഭരണ ഭരണി നക്ഷത്രക്കാർ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം അവരുടെ ആ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ മനസ്സിലാക്കുവാനുള്ള, അതായത് മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുവാനുള്ള ഒരു പ്രത്യേക സിദ്ധി. കാരണം ഒരു വ്യക്തി മറ്റുള്ള വ്യക്തികൾ ആ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് തൻ്റെ ഭാഗത്ത് നിന്ന് ആ ചിന്തിക്കുവാൻ ഇവർക്ക് സാധിക്കും. എങ്കിലും ഈ ഭരണി നക്ഷത്രക്കാരെ മറ്റുള്ളവർ വേണ്ട തരത്തിൽ മനസ്സിലാക്കി, ഭരണി നക്ഷത്രക്കാരെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിൽ പരാജയമാണ്. കാരണം ഇവരെ ആ ഈ എല്ലായ്പ്പോഴും മറ്റുള്ളവർ വേറൊരു തരത്തിലാണ് ഈ ഭരണി നക്ഷത്രക്കാരെ കാണുന്നത്. കാരണം ഇവരുടെ നന്മകൾ പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളത് ഈ നക്ഷത്രക്കാരുടെ ഒരു ദൗർഭാഗ്യമായിട്ട് തന്നെ ഈ ഉപകാരം ചെയ്യുമെങ്കിലും ഇവർ ഉപകാരം ചെയ്യാൻ മടിക്കുന്ന മടിക്കാത്തവരാണെങ്കിലും പിൽക്കാലത്ത് അവർക്ക് ഉപദ്രവമായി അത് മാറുമെന്നുള്ളതും ഈ ഭരണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. എങ്കിലും അവരുടെ ആ ജീവിതത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഒരു പ്രത്യേക സിദ്ധി പലയിടത്തു നിന്നും ഇവർക്ക് അവഗണനകൾ നേരിടുന്നുവെങ്കിൽ, അതായത് മനുഷ്യരുടെ ഒരു കാര്യമുണ്ട്, പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധികളെ നേരിടുവാനുള്ള ആ ഒരു ശക്തി ലഭിക്കുമെന്നുള്ളതുപോലെ ഭരണി നക്ഷത്രക്കാർ ഏതു പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു സിദ്ധി ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോഴേ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണി നക്ഷത്രത്തിന്റെ ഭരണി അതായത് ശുക്രദശയുടെ ആര ശുക്രദശ തന്നെ ഇരുപത് വർഷമുണ്ട്. ആരംഭത്തിലാണ് ജനനമെങ്കിൽ ആ ശുക്രന്റെ തൊട്ട് ആരംഭത്തിലാണ് ജനനമെങ്കിൽ ശുക്ര ശുക്ര ശുക്രന്റെ അപകാര കാലത്തായിരിക്കും ആ ജനിക്കുന്നതെങ്കിൽ കൂടുതൽ അത് മെച്ചമായിരിക്കും. ചിലപ്പോൾ അല്ലാത്ത ഇതാണ് മറ്റുള്ള ഇതാണ് ശനിയുടെയോ അല്ലെങ്കിൽ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ഒക്കെ അപകാര കാലത്താണ് ജനിക്കുന്നതെങ്കിൽ അത്രത്തോളം ആ സമയം മെച്ചമായിരിക്കില്ല. എങ്കിലും പൊതുവേ ആ ഇവർ നല്ല ഹൃദയരായിരിക്കും, ഈശ്വരഭക്തി ഉള്ളവരും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ആ ഇവർക്ക് ഒരു പരാജയങ്ങൾ പരാജയങ്ങൾ എത്രയുണ്ടായിക്കഴിഞ്ഞാലും അതിനെ അതിജീവിക്കുവാനുള്ള പ്രത്യേക സിദ്ധി ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.